അലിവിന്റെ ആൾരൂപമായി ജോലിച്ചു നിന്നേ, അഹദിന്റെ അടിമയായി ഉലകം വേടിഞ്ഞേ, ഉലകം വേടിഞ്ഞേ. അസ്റാറിൻ ആഴങ്ങളിൽ മുങ്ങിത്തെളിഞ്ഞേ, ആദരർ കുഞ്ഞി മുസ്ലിയാർ വീട പറഞ്ഞേ, വീട പറഞ്ഞേ. അലിവിന്റെ ആൾരൂപമായി ജോലിച്ചു നിന്നേ, അഹദിന്റെ അടിമയായി ഉലകം വേടിഞ്ഞേ, ഉലകം വേടിഞ്ഞേ. അസ്റാറിൻ ആഴങ്ങളിൽ മുങ്ങിത്തെളിഞ്ഞേ, ആദരർ
കുഞ്ഞി മുസ്ലിയാർ വീട പറഞ്ഞേ, വീട പറഞ്ഞേ.
കിബിറില്ല റിയ ഇല്ല റുജൂബുമില്ല, കറയില്ല ജീവിതത്തിൽ കളങ്കമില്ല. കിബിറില്ല റിയ ഇല്ല റുജൂബുമില്ല, കറയില്ല ജീവിതത്തിൽ കളങ്കമില്ല. കബറിന്റെ കാര്യം മാത്രം മറക്കാറില്ല, കനിവിന്റെ കാര്യം നീട്ടാൻ മടിയുമില്ല, മടിയുമില്ല. അലിവിന്റെ ആൾരൂപമായി ജോലിച്ചു നിന്നേ, അഹദിന്റെ അടിമയായി ഉലകം വേടിഞ്ഞേ, ഉലകം വേടിഞ്ഞേ. അസ്റാറിൻ ആഴങ്ങളിൽ മുങ്ങിത്തെളിഞ്ഞേ, ആദരർ കുഞ്ഞി മുസ്ലിയാർ വിട പറഞ്ഞേ, വിട പറഞ്ഞേ. നൂറ്റാണ്ടിൻ അർദ്ധം അറിവിൻ പ്രഭ ചൊരിഞ്ഞു, നൂറോളം വർഷം പതിയിൽ ജീവിച്ചിരുന്നു. നൂറ്റാണ്ടിൻ അർദ്ധം അറിവിൻ പ്രഭ ചൊരിഞ്ഞു, നൂറോളം വർഷം പതിയിൽ ജീവിച്ചിരുന്നു. ന്യൂനത തീണ്ട സദയം മഹാനോർവാണു, നൂറിന്റെ മാസത്തിൽ ഇഹലോകം വേടിഞ്ഞു, ഇഹലോകം വേടിഞ്ഞു. അലിവിന്റെ ആൾരൂപമായി ജോലിച്ചു നിന്നേ, അഹദിന്റെ അടിമയായി ഉലകം വേടിഞ്ഞേ, ഉലകം വേടിഞ്ഞേ. അസ്റാറിൻ ആഴങ്ങളിൽ മുങ്ങിത്തെളിഞ്ഞേ, ആദരർ കുഞ്ഞി
മുസ്ലിയാർ വിട പറഞ്ഞേ, വിട പറഞ്ഞേ.
ശ്വാസങ്ങൾ ഹു അള്ളയാൽ അലങ്കരിച്ചേ, ഷെയ്ഖിന്റെ അവാമീറും മുറ പോൽ പാലിച്ചേ.
ശ്വാസങ്ങൾ ഹു അള്ളയാൽ അലങ്കരിച്ചേ, ഷെയ്ഖിന്റെ അവാമീറും മുറ പോൽ പാലിച്ചേ.
ഷഹാദത്തിൽ ഷുഹൂദിന്റെ നിലയും വാരിച്ചേ, ഷാഫിയാം ഹബീബിന്റെ ഖുർബും ലഭിച്ചേ,
ഖുർബും ലഭിച്ചേ. അലിവിന്റെ ആൾരൂപമായി ജ്വലിച്ചു നിന്നേ, അഹദിന്റെ അടിമയായി ഉലകം വേടിഞ്ഞേ, ഉലകം വേടിഞ്ഞേ. അസ്റാറിൻ ആഴങ്ങളിൽ മുങ്ങിത്തെളിഞ്ഞേ, ആദരർ കുഞ്ഞി മുസ്ലിയാർ വിട പറഞ്ഞേ, വിട പറഞ്ഞേ.
നാല് തോരീക്കിൽ നീന്തി അഹദിൽ മതിച്ചു, നായകർ മൗലാത്തന്റെ കനിവിൽ രമിച്ചു. നാല് തോരീക്കിൽ നീന്തി അഹദിൽ മതിച്ചു, നായകർ മൗലാത്തന്റെ കനിവിൽ രമിച്ചു. നാലാറ് ഇരുപത്തിനാലിൽ അസ്തമിച്ചു, നാടാകെ വിയോഗം കേട്ടപ്പോൾ സ്തംഭിച്ചു,
കേട്ടപ്പോൾ സ്തംഭിച്ചു. അലിവിന്റെ ആൾരൂപമായി ജ്വലിച്ചു നിന്നേ, അഹദിന്റെ അടിമയായി ഉലകം വേടിഞ്ഞേ, ഉലകം വേടിഞ്ഞേ. അസ്റാറിൻ ആഴങ്ങളിൽ മുങ്ങിത്തെളിഞ്ഞേ, ആദരർ കുഞ്ഞി മുസ്ലിയാർ വിട പറഞ്ഞേ, വിട പറഞ്ഞേ.
പന്തല്ലൂർ നിവാസികൾ മുഴുക്കെ തേങ്ങി, പതിവില്ല ജനാവലിയും വാരിയായി നീങ്ങി.
പന്തല്ലൂർ നിവാസികൾ മുഴുക്കെ തേങ്ങി, പതിവില്ല ജനാവലിയും വാരിയായി നീങ്ങി.
പണ്ഡിത ഗുരുനാഥൻ ഓർമ്മയിൽ മുങ്ങി, പടച്ചോന്റെ അതിഥിയായി ഖബറിൽ ഉറങ്ങി,
ഖബറിൽ ഉറങ്ങി. അലിവിന്റെ ആൾരൂപമായി ജ്വലിച്ചു നിന്നേ, അഹദിന്റെ അടിമയായി ഉലകം വേടിഞ്ഞേ, ഉലകം വേടിഞ്ഞേ. അസ്റാറിൻ ആഴങ്ങളിൽ മുങ്ങിത്തെളിഞ്ഞേ, ആദരർ കുഞ്ഞി മുസ്ലിയാർ വിട പറഞ്ഞേ, വിട പറഞ്ഞേ.
ദറജാത്തും ഉയർത്തു നീ പെരിയ നാദാ, ദറക്കാത്തിൽ നിന്നും കാവൽ നൽകണേ താതാ. ദറജാത്തും ഉയർത്തു നീ പെരിയ നാദാ, ദറക്കാത്തിൽ നിന്നും കാവൽ നൽകണേ താതാ. ദലീലായ അയ്യൂബുൽ ഫൽഫരിക്കും കഥാ, ദായിമൻ ആമീൻ ചൊല്ലുന്നോരിലും സാദാ,
ചൊല്ലുന്നോരിലും സാദാ. അലിവിന്റെ ആൾരൂപമായി ജോലിച്ചു നിന്നേ,
അഹദിന്റെ അടിമയായി ഉലകം വേടിഞ്ഞേ,
ഉലകം വേടിഞ്ഞേ. അസ്റാറിൻ ആഴങ്ങളിൽ മുങ്ങിത്തെളിഞ്ഞേ, ആദരർ കുഞ്ഞി മുസ്ലിയാർ വിട പറഞ്ഞേ, വിട പറഞ്ഞേ. അലിവിന്റെ ആൾരൂപമായി ജോലിച്ചു നിന്നേ, അഹദിന്റെ അടിമയായി ഉലകം വേടിഞ്ഞേ, ഉലകം വേടിഞ്ഞേ. അസ്റാറിൻ ആഴങ്ങളിൽ മുങ്ങിത്തെളിഞ്ഞേ, ആദരർ കുഞ്ഞി മുസ്ലിയാർ വിട പറഞ്ഞേ, വിട പറഞ്ഞേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.